നടി പത്മപ്രിയയുടെ തുറന്നു പറച്ചിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. എന്നാൽ പത്മപ്രിയയുടെ അനുഭവങ്ങളെക്കാൾ ഉപരി പത്മപ്രിയയ്ക്ക് പറയാനുള്ളത് അമ്മയിലെ കൂട്ടരാജിയെക്കുറിച്ച് തന്നെയാണ്. ഒരിക്കലും അത് വേണ്ടിയിരുന്നില്ല. അതല്ല പ്രേക്ഷകർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അവർ നമ്മുടെ അടുത്ത് നിന്ന് അത്രയും സംയോജിതമായ ഇടപെടലായിരിക്കും ആഗ്രഹിച്ചത്. അവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാതെ ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനമെടുത്തത് വളരെയധികം തെറ്റായി പോയെന്നും ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുമാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുള്ള വളരെയധികം പുറത്തുവന്ന വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കവെയാണ് നടി പത്മപ്രിയ ഇത് പറഞ്ഞത്. നിരുത്തരവാദപരമായ നടപടിയാണ് അമ്മയിലെ താരങ്ങളിൽ നിന്നുണ്ടായതെന്ന് പത്മപ്രിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. Mammootty ക്കും Mohanlal ഇന്റെയും ശ്രദ്ധയിൽ ഇത്തരം കാര്യങ്ങൾ ഇതുവരെ പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ ഇനിയെങ്കിലും ഇതെല്ലാം ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്താണ് പറയാൻ സാധിക്കുക? പവർ ഗ്രൂപ്പ് ഇല്ല എന്നും മറ്റു കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം ഇവർ വന്ന് പറയുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമയിൽ വർഷങ്ങളായി നിൽക്കുന്ന സിനിമയിലെ വലിയ ആളുകൾ തന്നെയാണ് ഇവർ. മലയാള സിനിമയിൽ എന്ത് സംഭവിച്ചാലും അത് Mohanlal ഇനും Mammootty ക്കും കൂടി പങ്കുള്ളവയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നോ ഞാൻ അറിയാതെയാണിത് സംഭവിച്ചതെന്നോ എന്ന് പറഞ്ഞ് ഇനി ഒഴിവാകാൻ സാധിക്കില്ല. ഇത്തരം കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഇവയൊക്കെ ശ്രദ്ധിക്കാൻ അവർ കുറച്ചുകൂടി ശ്രമം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നു. ഇതെല്ലാം ശ്രദ്ധിക്കണമെന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്നും അവരുടെ പ്രതികരണത്തിൽ എനിക്ക് വലിയ നിരാശയുണ്ടെന്നുമാണ് പത്മപ്രിയ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചത്. അവർ സാമൂഹ്യപരമായും കലാപരമായും സാംസ്കാരികപരമായും ഒക്കെ തന്നെയും നിലനിൽക്കുന്ന വലിയ താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ എന്തെങ്കിലും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർ തന്നെയാണ് ഇതിന് ഉത്തരവാദികളായി നിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പത്മപ്രിയ എടുത്തു പറയുന്നത്. കാരണം അവർക്ക് സാമൂഹ്യപരമായും കലാപരമായും സാംസ്കാരികപരമായും തന്നെ അത്രയും വലിയ സ്ഥാനമാണ് കേരളത്തിലെ പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട്. അമ്മയുടെ എക്സിക്യൂട്ടീവ് ഒന്നാകെ രാജിവെച്ചത് ശരിക്കും ഞെട്ടിച്ചു എന്നാണ് പത്മപ്രിയ പറഞ്ഞത്. അവരുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ ഒരാളോട് യോഗത്തിനൊരു ദിവസം മുൻപ് ഞാൻ സംസാരിച്ചിരുന്നു. അവർ ഇപ്പോൾ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അത് ധാർമ്മികതയാണെന്ന് ഇവർ ഉയർത്തി പറയുന്നു. അതെനിക്ക് മനസ്സിലാകുന്നില്ല. അതെങ്ങനെയാണ് ധാർമ്മികതയാവുക? എനിക്കത് മനസ്സിലാകുന്നേ ഇല്ല എന്നാണ് ഞാൻ അന്ന് ആ താരത്തിനോട് തിരിച്ചു മറുപടിയായി പറഞ്ഞത്. ഇതൊരിക്കലും ധാർമ്മികതയായി കൂട്ടാൻ സാധിക്കില്ല എന്നുമാണ് നടി പത്മപ്രിയ പറയുന്നത്. രൂക്ഷ വിമർശനം തന്നെയാണ് പത്മപ്രിയയുടെ ഭാഗത്തു നിന്ന് വരുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇത്തരത്തിൽ പരാതികൾ ഉയർന്ന നിലയ്ക്ക് അവരെ ഞങ്ങൾ കേൾക്കും എന്നൊരു നിലപാടിനും പുറത്ത് രാജിവെച്ചിരുന്നുവെങ്കിൽ അവർക്കൊരു ഉത്തരവാദിത്തമുണ്ടെന്ന് പറയാം. ഇത് തീർത്തും നിരുത്തരവാദിത്തത്തോടെ നൽകിയ രാജിയാണെന്ന് പറയണം. എല്ലാ എക്സിക്യൂട്ടീവും രാജിവെച്ചു എന്ന് പറയുമ്പോൾ ആർക്കാണ് ഇവർ രാജി നൽകിയത്? എന്ത് രസകരമായ ചോദ്യമാണിത്. AMMA ശരിക്കും നട്ടലും തലയും ഇല്ലാത്തൊരു സംഘടനയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ നേതൃത്വം വഹിക്കാനായി അവിടെ ആരുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പത്മപ്രിയ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.